ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ഷാരിയെടുത്ത് സരിയെടുത്ത് പറയുന്നുണ്ട്, അവൾ ആ കല്യാണി വളർന്നതിൽ പിന്നെയാണ് ജീവിതത്തിൽ സമാധാനം ഇല്ലാതായത് എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് സരിയ ചോദിക്കുന്നുണ്ട്, പ്രകാശൻ നല്ലൊരു മെക്കാനിക്കല്ലേ, അവർ സഞ്ചരിക്കുന്ന വാഹനത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തരികിട ഒപ്പിച്ചിട്ട് അവരില്ലാതാക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, എന്തിനു ഞാൻ അങ്ങനെ ചെയ്യണം? അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഉണ്ടായ അനുഭവം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നല്ലേ, എന്റെ മോൻ അപകടത്തിൽപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ആ ചന്ദ്രസേനൻ എന്ന് പറഞ്ഞ ആള് അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ പിന്നെ മനുഷ്യനൊരു സമാധാനമില്ല എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്, രാഹുൽ പുറത്തുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് ധൈര്യം ഉണ്ടായേനെ, ഇപ്പൊ രാഹുൽ അകത്തുമല്ലേ കിടക്കണത്, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയില്ലെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാ പ്രകാശ, ആളുടെ മനോ മാനസിക നില തെറ്റി ആകെ കൊടു ഇതായി പോയില്ലേ, മരുന്നും ഷോക്കൊക്കെ കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാവോ ഇന്ന് എന്താ സംഭവിച്ചതെന്ന്? ആ അവൻ അവളുണ്ടല്ലോ ആ കല്യാണി, അവളും കിരണും അതുപോലെ തന്നെ സോണിയും സോണിയുടെ ഇപ്പത്തെ ഭർത്താവും നാല് പേരും കൂടി വന്നിരിക്കുക എന്റെ വീട്ടിലേക്ക്. അവർക്ക് വെച്ച് വിളമ്പി കൊടുത്ത ആരാന്നറിയാവോ? എന്റെ അമ്മ. അതാ ഒരു അവസ്ഥ വരെ എത്തി. എന്തായാലും അവളെ വെള്ള പതിപ്പിക്കാണ്ട് എനിക്കൊരു സമാധാനമില്ല, അവളെങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അതിനുവേണ്ടി ഞാൻ എന്ത് വഴിയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അവിടുന്ന് പോവുകയാണ്. പ്രകാശൻ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ സരിയും അതുപോലെ തന്നെ ഷാരിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ട് ഷാരി പറയുന്നുണ്ട്, എന്തായാലും അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തലയിലിട്ട് വെക്കാൻ നമുക്കൊരു പ്രതിയായി അല്ലേടി മോളെ എന്ന് പറഞ്ഞിട്ട് അവർ ചിരിക്കുവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കാണിക്കണം നമ്മുടെ ബകാസുരനെയാണ്. രാഹുലിനെ ചങ്ങലേക്കിട്ട് നമ്മുടെ മെന്റൽ ഹോസ്പിറ്റലിൽ കിടത്തിയിരിക്കുകയാണ്. അടുത്തേക്ക് മനോഹർ വരുന്നുണ്ട്. ഹലോ അമ്മായിച്ച, എന്തൊക്കെയുണ്ട് എന്ന് പറയുമ്പോൾ, എടാ നീ ജയിച്ചെന്ന് നീ വിചാരിക്കണ്ട, നിന്റെ അത്രയും ഫ്രോഡിനെ ഞാൻ കണ്ടിട്ടില്ലടാ എന്ന് പറയുമ്പോൾ, ഫ്രോഡോ ഞാനോ? ഞാൻ നിങ്ങളുടെ അത്രയും ഫ്രോഡിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എടോ ഞാൻ ഫ്രോഡ് തന്നെയാ സമ്മതിച്ചു, പക്ഷെ നിങ്ങളുടെ അത്ര ഫ്രോഡൊന്നുമല്ല. ഞാൻ സ്നേഹിച്ച പെൺപിള്ളേരെയൊക്കെ എന്റെ കൂടെയുള്ള സമയത്ത് ഞാൻ അവർക്ക് മാക്സിമം സ്നേഹം ഞാൻ കൊടുത്തിട്ടുണ്ട്. തന്റെ മോൾ സരയു തന്നെ ആ കിരൺ എന്ന് പറഞ്ഞവനെ എന്തുമാത്രമാണ് സ്നേഹിച്ചത്. പക്ഷെ എന്നെ സ്നേഹിച്ച് എന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ അവളെ അവനെ അവൻ അവനെന്ന് വെച്ചാൽ അവൾക്ക് അത്ര ദേഷ്യമാണ്. കാരണം എന്താ, അവൾ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണോ എല്ലാ പെണ്ണുങ്ങളും. പക്ഷെ താൻ എന്താണ് ചെയ്തത്? താൻ തന്റെ സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി മറ്റുള്ളവരെ വേദനിപ്പിച്ചു. തന്റെ പെങ്ങളെ പോലും. എടോ അവർ വയസ്സാം കാലത്ത് എപ്പോഴും ഒന്നായിരിക്കണത്, നല്ല കാലത്തൊക്കെ താൻ അവരെ രണ്ടിനെ രണ്ട് വഴിക്കാക്കിയല്ലോടോ. അത് പോട്ടെ, സ്വന്തം മോളെ അതിന്റെ അമ്മയിൽ നിന്ന് വേർപിരിച്ചു താന് ആ താരേനെയും അതുപോലെ തന്നെ സരയുവിനെ. എടോ എങ്ങനെയായാലും ആ താര എന്ന് പറഞ്ഞ സ്ത്രീ തന്റെ മോളുടെ അമ്മയാണ്. അവർ തലനെ തിരിഞ്ഞ് വഴി തിരി അങ്ങനെയൊക്കെ തിരിഞ്ഞു വന്നാലും തന്റെ മോളെ അവർ കൊണ്ടുപോയിരിക്കും. അതിപ്പം തന്നെ ആക്കണോടോ എന്നൊക്കെ പറയുവാണ്. അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴോ തന്നെ എല്ലാവരും വെറുക്കോടോ എന്ന് പറയണം. തനിക്ക് മെന്റൽ ശരിക്കും ആവാൻ പോണത് അപ്പോഴാണ്. ആ താരാന്ന് പറഞ്ഞ സ്ത്രീനെ അവിടെ വരുത്തണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ രാഹുലൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ മനോഹർ പറയണം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നു, അല്ലെങ്കിൽ ഇന്നലെ തനിക്കൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നു, ഇനി എപ്പോഴെപ്പോഴും തന്നാലുണ്ടല്ലോ ഒരു മൂന്നാൽ പ്രാവശ്യമാകുമ്പോൾ താൻ കോമ സ്റ്റേജിലാവും, എന്താ ആ സ്റ്റേജിലേക്ക് തന്നെ ആക്കണോ എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും സരയു അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും മനോഹർ ഒന്നും അറിയാത്ത പോലെ അവിടെ പാവത്തിനെ പോലെ നിൽക്കുക കേട്ടോ. അപ്പൊ സരയു വരുന്നുണ്ട്. അച്ഛാ നിനക്കൊക്കെ സമാധാനമായി അല്ലേ അച്ഛ? അച്ഛന് നല്ലതിന് വേണ്ടിയിട്ടല്ലേ അച്ഛാ, അച്ഛൻ നോർമൽ ആവാൻ വേണ്ടിയിട്ടല്ലേ അച്ഛാ എന്ന് പറയാണ്. എടി ഞാൻ നോർമലാടി, ഇനി അടുത്തത് ഭ്രാന്ത് വരാൻ പോണത് നിനക്കും നിന്റെ അമ്മക്കൊക്കെയാ. ഇവൻ ഇവ ഫ്രോഡാടി, ഇവൻ നിന്നെ ചതിക്കും, ഇവൻ കള്ളനാണ്, ലോക കള്ളൻ എന്ന് പറയുമ്പോൾ മനോഹർ പറയുന്നുണ്ട്, മോളു അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അച്ഛന് അസുഖം ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് പറയണം. അച്ഛ അച്ഛൻ വിഷമിക്കേണ്ട അച്ഛ, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് സരിയ വിഷമത്തോടു കൂടി അവിടെ നിന്ന് പോകുവാട്ടോ. സരിയുടെ തൊട്ടു പിന്നാലെ മനോഹറും പോകുന്നുണ്ട്. മനോഹർ പോണ സമയത്ത് രാഹുലിനെ നോക്കി കളിയാക്കി ചിരിച്ചിട്ടൊക്കെയാട്ടോ അവിടെ നിന്ന് പോകുന്നത്. രാഹുലിനെ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആകെ വട്ടുപിടിച്ചിങ്ങനെ ഇരിക്കുന്നതാണ് കാണിക്കണത്. അതിനുശേഷം കാണിക്കണത് രൂപേനെയാണ് കേട്ടോ. രൂപയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ അയാളിപ്പോ ഭ്രാന്താശുപത്രിയിലാണല്ലോ, എങ്കിലും ഒന്ന് വിളിച്ചേക്കാം, അല്ലെങ്കിൽ പിന്നെ സംശയം തോന്നാൻ അത് മതി, അതുകൊണ്ട് ഒന്ന് വിളിച്ചു കളയാം എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ രൂപ രാഹുലിന്റെ ഫോണിലേക്ക് വിളിക്കുവാട്ടോ. അങ്ങനെ രാഹുല് രൂപയുടെ ഫോണാകുമ്പോഴേക്കും പെട്ടെന്ന് എടുക്കുന്നുണ്ട്. ആ സമയത്ത് രാഹുലിന്റെ അടുത്ത് ആരുമില്ല. രാഹുൽ പറയുന്നുണ്ട്, ആ രൂപേ ഞാൻ നിന്റെ ഫോൺ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ, ചേട്ടാ ചേട്ടനിപ്പോ എവിടെയാന്ന് ചോദിക്കുമ്പോൾ, നീ അപ്പോ ഒന്നും അറിഞ്ഞില്ലേ, എന്നെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നടി. ഏ മെന്റൽ ഹോസ്പിറ്റലോ? ചേട്ടൻ എന്തൊക്കെയാ ചേട്ടാ പറയണത്? ആ ആ ഫ്രോഡ് ഉണ്ടല്ലോ, ലോക ഫ്രോഡ്, ആ മനോഹരൻ, അവന്റെ പുതിയ തന്ത്രമാ എന്നെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നടി, അത് മാത്രമല്ല എനിക്ക് ഷോക്കും തന്നു എന്ന് പറയുവാണ്. അത് കേൾക്കണ നമ്മുടെ രൂപക്ക് ചിരി വരുന്നുണ്ടെങ്കിലും ചിരി പിടിച്ചു നിർത്തുവാട്ടോ. ഷോക്ക് തന്നോ എൻ്റെ ഏട്ടനോ? അതേ രൂപ എന്നൊക്കെ പറയുവാണ്. അപ്പൊ ഇവര് തമ്മിൽ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഷാരി വാതിക്കൽ നിന്നിട്ട് ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, ഷോക്ക് തന്നത് മാത്രമല്ല നാലഞ്ച് നേരമാ മരുന്ന് കഴിക്കേണ്ടത്, ഞാൻ മരുന്ന് ആരും കാണാണ്ട് തുപ്പിക്കളയണൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുവാണ്. എന്താ ആ സമയത്ത് പറയുന്നുണ്ട് രാഹുൽ, എന്തൊക്കെ പറഞ്ഞാലും നീ എൻ്റെ കൂടെയാണല്ലോ, ആ ഒരു സമാധാനമാണ് എനിക്ക്. ഞങ്ങൾ തീരുമാനിച്ച കാര്യം എന്തായി രൂപ എന്ന് ചോദിക്കുമ്പോൾ ഷാരി സന്തോഷത്തോടു കൂടി അത് കേൾക്കുവാട്ടോ. ഏ എന്താണ് അവ ഇവര് പറയണേ എന്നൊക്കെ എനിക്ക് കേൾക്കുന്നുണ്ട്. ആ സമയത്ത് രൂപ പറയുന്നുണ്ട്, ഞാൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ രാഹുൽ പറയണ്ട, അതെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ എല്ലാം ചെയ്യണം, നീ അയാളെ മാക്സിമം സ്നേഹിക്കണം, സ്നേഹിച്ച് സ്നേഹിച്ച് അയാൾ അവസാനം ഇല്ലാതാക്കണം എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ഷാരിക്ക് സന്തോഷം കൊണ്ടിരിക്കാനും നിൽക്കാനും പറ്റണില്ല കേട്ടോ. രൂപ എല്ലാത്തിനും തലയാട്ടിക്കൊണ്ടിരിക്കുക. ആ ചേട്ടനറിയാലോ ഇന്നലെയായിരുന്നു മോളുടെ കല്യാണം, ആ കല്യാണം മുടക്കാൻ വേണ്ടി എന്തോരം പേരാണ് ശ്രമിച്ചതെന്നറിയാവോ? ലോക ലവലാദികൾ, തെണ്ടികൾ, വൃത്തികെട്ടവന്മാര്, ഏതോ ലവലാതി ശരിക്കും ശ്രമിച്ചായിരുന്നു എന്ന് പറയുമ്പോൾ രാഹുലൊന്നും മിണ്ടുന്നില്ല. അതിനുശേഷം രാഹുൽ പറയുന്നുണ്ട്, ആ സോണിന്റെ വിവാഹം മുടക്കാൻ ശ്രമിക്കണത് ആരാ? അവനായിരിക്കും, ആ പ്രകാശനോ പ്രകാശിന്റെ മോനും എന്ന് പറയുമ്പോൾ രൂപ പറയുന്നുണ്ട്, അതെ അവര് തന്നെ ആവാനേ ചാൻസ് ഉള്ളൂ, അല്ലാതെ വേറെ ആർക്കും എൻ്റെ മോളോട് ഒന്നും ദേഷ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ രാഹുലൊന്നും മിണ്ടുന്നില്ല. അതിനുശേഷം രാഹുൽ പറയുന്നുണ്ട്, എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സമയവും സന്ദർഭമൊക്കെ വരുമ്പോഴേക്കും അയാൾ അങ്ങോട്ട് ഇല്ലാതാക്കി കളഞ്ഞേക്ക് എന്ന് പറയുവാണ്. ആ സമയത്ത് രൂപ പറയുന്നുണ്ട്, അത് പിന്നെ ചേട്ടൻ പ്രത്യേകം പറയണോ ചേട്ടാ? ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സമയവും സന്ദർഭമൊക്കെ വരുമ്പോൾ അയാളെ ഞാൻ ഇല്ലാതാക്കും. അതെ നീ സ്നേഹിച്ച് സ്നേഹിച്ച് സ്നേഹത്തിന്റെ മൂർധാവിലെത്തുമ്പോൾ ആർക്കും സംശയം തോന്നാതെ അയാൾ അങ്ങോട്ട് ഇല്ലാതാക്കണം എന്നൊക്കെ പറയുവാട്ടോ. ശരി ചേട്ടാ, ഞാനത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചേട്ടൻ എന്തായാലും ഒരു അങ്ങോട്ട് കാണാൻ വരുന്നുണ്ടെന്ന് പറയുവാണ്.
ശരി രൂപ എന്നിട്ട് ഫോൺ വെക്കുന്നുണ്ട്. അവർ ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ഷാരി അകത്തേക്ക് വന്നിട്ട് ചിരിച്ചോണ്ട് വരുവാട്ടോ. ഉം നീ എന്താടി ചിരിക്കണത്? ഞാൻ ഈ കോലത്തിലായപ്പോ നിനക്ക് സമാധാനമായി അല്ലേ എന്ന് പറയുമ്പോ എൻ്റെ രാഹുലേട്ടാ അസുഖം മാറാനായിട്ടല്ലേ ഈ മരുന്നൊക്കെ തരുന്നത്. അത് മാത്രല്ല ഈ ലോകത്ത് പല ആൾക്കാർക്ക് പല അസുഖം വരും, അതിനെ ചിരിക്കണ എന്തിനാണ്? ഞാൻ അതൊന്നും ഓർത്ത് ചിരിച്ചല്ല. പിന്നെ നീ എന്തിനാണ് ചിരിച്ചത്? ഏയ് ഒന്നുമില്ല രാഹുലേട്ടൻ മരുന്നൊക്കെ കഴിക്കണം കേട്ടോ എന്നിങ്ങനെ പറയുവാണ്. ഞാൻ മരുന്നൊക്കെ എന്തായാലും കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് രാഹുൽ പറഞ്ഞിട്ടുണ്ട്, നിനക്കും നിന്റെ മോൾക്കും ഭ്രാന്ത് വരാതെ നീ നോക്കിക്കോടി, അതിന് ഞങ്ങൾക്ക് ഭ്രാന്തൊന്നും വരത്തില്ലല്ലോ, ഞങ്ങൾക്ക് നല്ലൊരു മരുമകനല്ലേ കിട്ടിയിരിക്കുന്നത് പറയുമ്പോൾ അവൻ അവനാണ് ലോക ഫ്രോഡ് എന്ന് പറയുമ്പോഴേക്കും ആ അപ്പൊ ഭ്രാന്ത് മാറിയിട്ടില്ല. ദേ രാഹുലേട്ടാ എന്റെ മരുമകൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്കൊട്ടും സഹിക്കില്ല കേട്ടോ എന്ന് പറയുവാണ്. ആ സമയത്ത് രാഹുലൊന്നും മിണ്ടുന്നില്ല. അതിനുശേഷം രാഹുലിനെ മുഖത്ത് നോക്കിയിട്ട് ഷാരി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എന്നാലും പെങ്ങളും ആങ്ങളെയും കൊള്ളാലോ, എല്ലാവരെയും ശരിക്കും അങ്ങോട്ട് പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പോകുവാട്ടോ. രാഹുലേട്ടൻ എന്നാലും ഇവിടെ കിടക്ക്, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുവാണ്. ആ സമയത്ത് ഷാ സരയു ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുവാട്ടോ വീട്ടില്. രാഹുലിന്റെ ഇപ്പത്തെ അവസ്ഥയൊക്കെ ആലോചിച്ചിട്ട് സരയു വിഷമം കൊണ്ടിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഷാരി വരുന്നുണ്ട്. മോളെ എന്ന് പറയുമ്പോഴേക്കും ആ അമ്മേ മോളെ എന്താണ്, അതെ ഒരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ അമ്മേ കാര്യം? അച്ഛൻ്റെ അസുഖം മാറിയോ? എൻ്റെ മോളെ അസുഖം മാറാനൊക്കെ ഇനി സമയമെടുക്കും. അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. പിന്നെ പിന്നെ എന്താ അമ്മേ, ഞാനിന്ന് രാഹുലേട്ടൻ്റെ റൂമിൽ പോയപ്പോഴേ രാഹുലേട്ടൻ രൂപയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കൊരു സത്യം ഇന്നാണ് മോളെ മനസ്സിലായത്. എന്ത് മോളെ, രൂപ സേനെ സ്നേഹിക്കുന്നത് പോലെ കാണിക്കുന്നില്ലേ, അതൊക്കെ വെറും അഭിനയമാണെന്നോ? ഏ അഭിനയോ? അതേന്നേ, അവളും അതുപോലെ തന്നെ രൂപയും നിന്റെ അച്ഛനും കൂടി പ്ലാൻ ചെയ്ത ഒരു നാടകം അത്. അയ സ്നേഹനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഇല്ലാതാക്കണം, അതാണ് അവരുടെ പ്ലാന്. സത്യമാണോ അമ്മേ? പിന്നെ അല്ലാണ്ട് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാ എന്ന് പറയുമ്പോൾ സരയുനും ആകെ സന്തോഷം എന്ന ഭാഗത്തോട് കൂടിയാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.